തസ്‌കിയ നൂറ്റി പന്ത്രണ്ട്, റസാനത്ത് പതിനെട്ട്. ഖൽബുൽ കരീമി വഇൻ ഖല്ലത്ത് റവാതു യദി മാ ളാക ഇല്ലാ ലിനഹ്ജിൽ ജൂദി യൻഖാദു ഹൽസൂനു ബഹരിൻ വഇൻ മസ്സത്ഹു നാറുൻ വദാ ബയാലുഹു സാബിതൻ ബൽ ദാക യസ്ദാദു. ഇന്നൽ ഹരീസ അലദ്ദുന്യാ വയഅലമു മാ ഫിർറിസ്ഖി സാദ സിവാ സുല്ലിൻ ലഹു ത്വമഉ കൽബുൻ യദൂറു ബിമസ്ലൂബിൻ അലാ ഖശബി ആലിം മിറാറൻ ഫമാ ബിദ്ദൗരി യന്തഫിഉ വമൻ യഈഷു ഫരീദൻ അൻ അഖാരിബിഹി ബിതീബി ഐഷിൻ വഹും ഫീ ശിദ്ദത്തി ളററി കമൻ യുജാവിസു സൈലൻ ആഖിദ ദനബി മിൻ കൽബിഹി ദൂന സൗരിൻ ആബിരിൻ നഹ്രി. ഖൽബുൽ കരീം, ഔദാര്യശീലമുള്ള നല്ല മനുഷ്യൻ്റെ ഹൃദയം. വഇൻ ഖല്ലത്ത് റവാത്തു യദി, അവൻ്റെ കൈകളിൽ ഒന്നുമില്ലെങ്കിൽ പോലും മാ ലാക്ക, ആ ഹൃദയം സങ്കുചിതമാവുകയില്ല. വിശാലമായ ഹൃദയത്തിൻ്റെ ഉടമയായിരിക്കും അവൻ. തുറന്ന മനസ്സുള്ള ആളായിരിക്കും. ആരെയും ഉൾക്കൊള്ളാനുള്ള കഴിവും ഏതൊരു ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആൾ വന്നാൽ സഹായിക്കാനുള്ള മനസ്ഥിതിയും സഹായം സംഘടിപ്പിക്കാനുള്ള ഔത്സുഖ്യവും അയാൾക്കുണ്ടാകും, അയാൾ ഔദാര്യശീലനാണെങ്കിൽ. ഇല്ലാലി നഹജിൽ ജൂതി യൻഖാദു, ധർമ്മത്തിൻ്റെ ഔദാര്യത്തിൻ്റെ വഴിയിലേക്കല്ലാതെ അയാൾ ഹൃദയം കീഴ്പ്പെടുകയില്ല. ആ ഒരു സ്വഭാവം പ്രകൃതിദത്തമായി ഉണ്ടാകേണ്ടതാണ്, അഥവാ അള്ളാഹു അയാളിൽ സൃഷ്ടിക്കേണ്ടതാണ് എന്നർത്ഥം. കണ്ടില്ലേ, ഹൽസൂനു ബഹരിൻ, കടലിൽ നിന്ന് കിട്ടുന്ന ഒരു തരം ശംഖ്. വൈമസ്സത്ഹു നാറുൻ, അതിനെ തീ സ്പർശിച്ചാൽ പോലും ഒദാ ബയാലുഹു സാബിത്തൻ, അതിൻ്റെ വെള്ള വെളുപ്പ് അവിടെ തന്നെ നിലകൊള്ളും. ബൽ എന്നു മാത്രമല്ല, ദാക്ക യസ്ദാദു, ആ വെളുപ്പ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ശംഖിൻ്റെ ആ വെളുപ്പ് തീ സ്പർശിച്ചാൽ കറുത്ത് ഇരുണ്ടു പോവല്ല ചെയ്യുക, ആ വെളുപ്പ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇതുപോലെയാണ് ഔദാര്യമുള്ളവൻ്റെ ഔദാര്യശീലൻ്റെ ഹൃദയം. അതൊന്നുമില്ലെങ്കിൽ പോലും അതിൻ്റെ വിശാലത കൂടിക്കൊണ്ടിരിക്കും. അതേസമയം ഇന്നൽ ഹരീസു അല ദുന്യ, ദുന്യാവിൻ്റെ മേൽ അലച്ചയുള്ളവൻ എത്ര കിട്ടിയാലും മതിയാവൂല, കിട്ടിയതൊന്നും കൊടുക്കുകയില്ല. അങ്ങനത്തെ പിശുക്ക് കാണിക്കുന്ന അത്യാഗ്രഹി. വയാലമു, അവനക്കറിയാം, മാഫി ഡിസ്കി സാദ സിവാസുല്ലില്ലഹുത്തമഉ, അവൻ്റെ ആഗ്രഹങ്ങളൊന്നും നിസ്സാരതയല്ലാതെ മറ്റൊന്നും വർദ്ധിപ്പിക്കുകയില്ല അവൻ്റെ അന്നത്തിലും ഭക്ഷണത്തിലൊന്നും. അതൊക്കെ അവനറിയാം. വയാലുമോനറിയാം, മാ സാദ തമഉ ഫി റിസ്കി, ഭക്ഷണത്തിൽ അവൻ്റെ ആഗ്രഹങ്ങൾ വ്യാമോഹങ്ങൾ വർദ്ധി വർധനവുണ്ടാക്കുകയില്ല, സിവാസുല്ലില്ലഹു, നിസ്സാരതയല്ലാതെ എന്നവനറിയാം. അങ്ങനെയുള്ള ദുന്യാവിൻ്റെ മേൽ അത്യാഗ്രഹിയായ മനുഷ്യൻ കൽബുൻ, നായനെപ്പോലെയാണ്. യദൂറു, ആ നായ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ബി മസ്ലൂബിൻ അലാ ഖശബിൻ ആലിൻ, ഉയരത്തിലുള്ള ഒരു മരത്തിൻ്റെ മേൽ ക്രൂശിക്കപ്പെട്ട ഒരു വസ്തുവിൻ്റെ ശവത്തിൻ്റെ ചുറ്റും നായ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഫമാബിദ്ദ മിറാറൻ, പല പ്രാവശ്യം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഫമാബിദ്ദൗരി യന്തഫിഉ, ആ കറക്കം കൊണ്ട് നായക്ക് ഒരു ഉപകാരവും കിട്ടുന്നില്ല. വലിയ മരത്തിൻ്റെ കഴുകു മരത്തിൻ്റെ മുകളിൽ ക്രൂശിക്കപ്പെട്ട ഒരു ശവം, ആ ശവം കിട്ടാൻ വേണ്ടി നായ ചുറ്റും കറങ്ങി നടന്നുകൊണ്ടിരിക്കുന്നു പല പ്രാവശ്യം. എന്താ സംഭവിക്കുക? നായ നിരാശപ്പെടേണ്ടി വരും, ഒരു ഉപകാരവും ആ കറക്കം കൊണ്ട് ഉണ്ടാവില്ല. ഇതുപോലെയാണ് അത്യാഗ്രഹി. അത്യാഗ്രഹിയായ മനുഷ്യൻ ദുനിയാവ് കിട്ടണം കിട്ടണമെന്നുമില്ലാതെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും, അതിനുവേണ്ടി പാടുപെട്ടുകൊണ്ടിരിക്കും. കിട്ടിയാൽ ഒന്നും ആർക്കും സംഭാവനയോ ധർമ്മമോ നൽകുകയില്ല. എന്നാൽ അവൻ്റെ ആഗ്രഹം ബാക്കിയാകുമെന്നുള്ളതല്ലാതെ അവൻ്റെ ആഗ്രഹമോ പ്രത്യാശയോ ഒന്നും സ്വത്തിൽ വർധനവുണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതാണ് അവൻ്റെ അവസ്ഥ. അപ്പോൾ ദുന്യാവിൽ ഔദാര്യശീലനായിട്ടാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. പിശുക്കനും ലുബ്ധനും അത്യാഗ്രഹിയുമായിട്ട് ജീവിക്കരുത് എന്ന ഗുണപാഠമാണ് ഈ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്.